ഹായ്, നമസ്കാരം. നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, എന്റെ മനസ്സങ്ങ് വിട്ടുപോയി, ഞാൻ ചിന്തിക്കുന്നതൊക്കെ വേറെ എന്തൊക്കെയോ ആണ്, ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലെ? അതായത് അവരുടെയൊക്കെ മനസ്സിന്റെ കൺട്രോള് അവരുടെ കയ്യിലല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിന്റെ ശക്തി എന്ന് നമുക്ക് കിട്ടുന്നോ, മനഃശക്തി കിട്ടുക എന്ന് പറയുന്നത് എന്താ? നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മുടെ കൺട്രോളിലാക്കുക എന്നുള്ളതാണ്. ആ മനഃശക്തി അല്ലെങ്കിൽ ആ ഒരു കടിഞ്ഞാൺ നമ്മുടെ കയ്യിൽ കിട്ടുന്ന നിമിഷം മുതൽ നമുക്ക് പേടി എന്നുള്ളത് ഇല്ലാതാകും. നമ്മൾ ഏതൊരു കാര്യത്തെയും വളരെ ധൈര്യത്തോടെ നേരിടും. അങ്ങനെ നമ്മുടെ ജീവിതത്തില് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നേടാനായിട്ട് പറ്റും. അപ്പോ എങ്ങനെ നമുക്കിത് നേടിയെടുക്കാം ഈ മനഃശക്തി? നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും സുഖം തേടി പോകുന്ന ഒന്നാണ്. അതായത് പ്രത്യേകിച്ച് താൽക്കാലിക സുഖങ്ങൾ മനസ്സിന് എപ്പോഴും അതാണ് ഇഷ്ടം. അപ്പൊ ഈ മനസ്സിലേക്ക് വരുന്ന ഈ താൽക്കാലിക സുഖങ്ങൾ ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. പലപ്പോഴും അതിനെ മാറ്റി വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു താൽക്കാലിക സുഖം അനുഭവിക്കാനാണ് പലരും ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്ന് അതിനെ തിരിച്ചറിഞ്ഞ് അത് തെറ്റാണ് ശരിയാണ് എന്ന് വേർതിരിക്കാൻ പഠിക്കുന്നോ അന്ന് നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ നമുക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ, മദ്യപിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് അത് അറിയാം അത് തെറ്റാണെന്നും അത് ശരീരത്തിന് ദോഷകരമാണെന്നും. പക്ഷേ എപ്പോഴൊക്കെ അവസരം കിട്ടുന്നോ എപ്പോഴൊക്കെ തോന്നുന്നോ ആ സമയത്തെല്ലാം പോയി മദ്യപിക്കും. അതാ മനസ്സിന്റെ ആ ഒരു താൽക്കാലിക സുഖം നിറവേറ്റാനായിട്ടാണ്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഇത്തരം സുഖങ്ങളെ, അതായത് ഇത്തരം സുഖങ്ങൾ പിന്നീട് നമുക്ക് കുറ്റബോധം ഉണ്ടാക്കുന്നതുമായിരിക്കും, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഇത്തരം സുഖങ്ങൾ പിന്നീട് കുറ്റബോധം ഉണ്ടാക്കുന്ന ഈ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കുക, ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. നല്ലത് മാത്രം കേൾക്കുക, നല്ലത് പറയുക, നല്ലത് കാണുക എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലെ? അപ്പൊ അഞ്ച് ഈ സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറയാം, വാതിലുകളാണ്. അതിലൂടെ എന്ത് കടന്നു വരുന്നോ അത് നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കും. അതുകൊണ്ട് അഞ്ച് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പഠിച്ച ഒരു വ്യക്തി മനഃശക്തി ഉള്ള വ്യക്തിയായിരിക്കും. മനസ്സിന്റെ കടിഞ്ഞാൺ ആ വ്യക്തിയുടെ കയ്യിൽ ഉണ്ടായിരിക്കും. അടുത്തൊരു കാര്യമാണ് meditation.
മെഡിറ്റേഷനിൽ നമ്മൾ ചെയ്യുന്നത് മനസ്സിന് കൊടുക്കുന്ന ഒരു എക്സസൈസ് ആണ്. ഫിസിക്കലി നമ്മൾ കുറേ എക്സസൈസുകൾ ചെയ്യും, അതുപോലെ മൈൻഡിന് കൊടുക്കുന്ന ഒരു എക്സസൈസ് ആണ് meditation എന്ന് പറയുന്നത്. ബെസ്റ്റ് സമയം മോർണിംഗ് ആണ് ചെയ്യാനായിട്ട്. ഡെയിലി ഒരു thirty to forty minutes meditation ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ നമുക്ക് നമ്മുടെ കയ്യിൽ പിടിയിൽ ഒതുക്കാനായിട്ട് പറ്റും. meditation എന്ന് പറയുമ്പോൾ ദീർഘമായ ശ്വാസം എടുക്കുക, മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്വാസത്തിലായിരിക്കണം. അപ്പൊ പലർക്കും പറ്റാത്തത് ഒരു കാര്യത്തിൽ കുറേ നേരം ശ്രദ്ധ ചെലുത്താൻ പറ്റാത്തതാണ്. അപ്പൊ ഈ ഒരു meditation ചെയ്യുന്നത് വഴി നമുക്ക് ഒരു കാര്യത്തിൽ തന്നെ കൂടുതൽ സമയം ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അത് ശരിക്കും ഒരു മനഃശക്തിയുള്ള ഒരു വ്യക്തിക്ക് പറ്റുകയുള്ളൂ. നാലാമത്തെ ഒരു കാര്യമാണ് ബുദ്ധി യൂസ് ചെയ്യുക എന്നുള്ളത്. വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ മനസ്സ് താൽക്കാലികമായ സുഖത്തിന് തേടി പോകുമ്പോൾ ആ സുഖം തെറ്റോ ശരിയോ എന്ന് ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ബുദ്ധിയാണ്. അപ്പോ നമ്മുടെ ബുദ്ധിയെ ശരിയായ വിധം യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക. ഫോർ എക്സാമ്പിൾ, വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് പോകാനായിട്ട് ആക്സിലറേറ്റർ ചവിട്ടിയാൽ മതി. പക്ഷെ എപ്പോൾ ആക്സിലറേറ്റർ ചവിട്ടണം, സ്പീഡ് എപ്പോഴാണ് കൂട്ടേണ്ടത്, എപ്പോഴാണ് കുറയ്ക്കേണ്ടത്, എപ്പോഴാണ് ബ്രേക്ക് ചവിട്ടേണ്ടത് എന്ന് അനുസരിച്ച്, അതറിഞ്ഞനുസരിച്ച് കൺട്രോൾ ചെയ്ത് പോകുന്നതാണ് ഗുഡ് ഡ്രൈവിംഗ്, അല്ലെ? അല്ലാതെ ആക്സിലറേറ്റർ ചവിട്ടിയാലും വണ്ടി മുന്നോട്ട് പോകും, പക്ഷെ അത് വേറെ എങ്ങോട്ടെങ്കിലും ആയിരിക്കും പോകുന്നത്. അതാണ് പറഞ്ഞത് മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? ആക്സിലറേറ്റർ ചവിട്ടാൻ പറയുന്നത് മനസ്സാണ്. പക്ഷേ ശരിയായ ദിശയിൽ അത് ശരിയായിട്ട് എല്ലാം യൂസ് ചെയ്ത് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഏതാണ്? അവിടുത്തെ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് ചെയ്തത് ബുദ്ധിയാണ്. അപ്പൊ അതാണ് നമ്മുടെ ബുദ്ധിയെ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് മനസ്സിന് കൺട്രോൾ കിട്ടാനുള്ള നാലാമത്തെ വഴി. അപ്പൊ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, കുറ്റബോധം ഉണ്ടാക്കുന്ന താൽക്കാലിക സുഖങ്ങളെ ഒഴിവാക്കുക. രണ്ടാമത്, നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക. മൂന്നാമതായിട്ട് meditation പ്രാക്ടീസ് ചെയ്യുക. നാലാമതായിട്ട് നമ്മുടെ ബുദ്ധിയെ യൂസ് ചെയ്യുക. Thank you.